സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
ഏഷ്യാനെറ്റിൽ ഏറെ പ്രേക്ഷക പ്രീതി നേടി മുന്നേറുന്ന സീരിയലാണ് സീതാ കല്യാണം. അനിയത്തിയുടെയും ചേച്ചിയുടെയും കഥ പറയുന്ന സീരിയൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവിലാണ്. വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ സീത ടെസ്റ്റ് നടത്തുന്നതും എന്നാൽ ഗർഭപാത്രം മുറിച്ചു മാറ്റിയിട്ടില്ലെന്ന യഥാർത്ഥ റിപ്പോർട്ട് രാജേശ്വരി കൈക്കലാക്കുകയും പകരം മറ്റൊരു റിപ്പോർട്ട് സീതയ്ക്ക് നൽകുകയും ചെയ്യുന്നതാണ് കഴിഞ്ഞ എപ്പിസോഡുകളിൽ പ്രേക്ഷകർ കണ്ടത്. അതേസമയം കല്യാണിനോട് സത്യങ്ങൾ പറയാൻ മാഷമാവൻ സീതയെ ഉപദേശിക്കുന്നുണ്ട്. സീത കല്യാണിനോട് സത്യം പറയുമോ എന്ന ആകാംക്ഷയിലാണ് ഇപ്പോൾ പ്രേക്ഷകർ. തന്റെ അനിയത്തിയുടെ ജീവിതത്തിനായി അമ്മായിയമ്മയുടെ നിർദ്ദേശപ്രകാരം സ്വന്തം ഗർഭപാത്രം മുറിച്ചു മാറ്റിയ ശേഷം കല്യാണിന്റെ ജീവിതത്തിലേക്ക് എത്തിയതാണ് സീത. എന്നാൽ സീതയുടെ ഗർഭപാത്രം മുറിച്ചു മാറ്റിയിട്ടില്ലെന്ന് പിന്നീട് രാജേശ്വരി മനസ്സിലാക്കുന്നു. സീതയാകട്ടെ തനിക്ക് ഗർഭപാത്രമില്ലെന്ന കുറ്റബോധത്താൽ കല്യാണമൊത്ത് ദാമ്പത്യ ജീവിതം തുടങ്ങിയിട്ടുമില്ല. എന്നാൽ പിന്നീട് പ്രശ്നങ്ങൾ പരിഹരിച്ച് ഇവർ ദാമ്പത്യ ജീവിതം തുടങ്ങാൻ തയ്യാറെടുക്കുന്നു. എന്നാൽ ഗർഭപാത്രം മുറിച്ചു മാറ്റിയിട്ടില്ലാത്ത സീതയും കല്യാണും ദാമ്പത്യ ജീവിതം തുടങ്ങിയാൽ അധികം വൈകാതെ സീത ഗർഭിണിയാകുമെന്ന ചിന്ത രാജേശ്വരിയെ നടുക്കുന്നുണ്ട്. ഇതിന് തടയിടാനുള്ള ശ്രമങ്ങളിലാണ് ഇപ്പോൾ രാജേശ്വരി. അതിനാൽ തന്നെ തനിക്ക് ഗർഭിണിയാകാൻ സാധിക്കുമെന്നുള്ള വിവരം ഒരിക്കലും സീത അറിയരുതെന്നാണ് രാജേശ്വരി കണക്കുകൂട്ടുന്നത്. അതേസമയം ഇടയ്ക്കിടെ സീതയ്ക്കുണ്ടാകുന്ന വയറുവേദനയെ തുടർന്ന് സീതയെ ആശുപത്രിയിൽ ടെസ്റ്റുകൾക്ക് വിധേയയാക്കുന്നു. എന്നാൽ ഗർഭപാത്രമുണ്ടെന്ന ഒറിജിനൽ റിപ്പോർട്ട് മൂർത്തി വഴി രാജേശ്വരി കൈക്കലാക്കുകയും പകരം സീതയ്ക്ക് മറ്റൊരു റിപ്പോർട്ട് നൽകുകയും ചെയ്യുന്നു. സീതയ്ക്ക് ഗർഭപാത്രമില്ലെന്ന വ്യാജ റിപ്പോർട്ട് മാഷമ്മാവൻ അറിയുന്നു. തുടർന്ന് അദ്ദേഹം സീതയോട് കല്യാണിനെ എല്ലാം അറിയിക്കാൻ ആവശ്യപ്പെടുന്നു. സീതയുടെ ടെസ്റ്റ് റിപ്പോർട്ട് കരസ്ഥമാക്കുന്ന മൂർത്തി അത് രാജേശ്വരിയെ ഏൽപ്പിക്കുന്നു. സീതയാകട്ടെ വ്യാജ ടെസ്റ്റ് റിപ്പോർട്ട് വിശ്വസിച്ച് തന്റെ ഗർഭപാത്രം മുറിച്ചു മാറ്റപ്പെട്ടു എന്ന വിശ്വാസവുമായി തിരികെ എത്തുകയാണ്. അതേസമയം ഒറിജിനൽ റിപ്പോർട്ട് നശിപ്പിക്കാൻ മൂർത്തി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും രാജേശ്വരി അത് താൻ സൂക്ഷിച്ചു വെക്കുമെന്നും ഇനി അത് സീതയ്ക്കെതിരെയുള്ള ആയുധമാക്കുമെന്നും പറയുന്നു. ഇതിനിടയിൽ സീതയുടെ കൈവശമുള്ള വ്യാജ റിപ്പോർട്ടും രാജേശ്വരി കൈപ്പറ്റുന്നുണ്ട്. അതേസമയം ഫോൺ ചെയ്യുന്ന കല്യാണിനോട് സീത തനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ടെന്ന് പറയുന്നത് രാജേശ്വരി കേൾക്കുന്നു. അത് രാജേശ്വരി സംഘർഷത്തിലാഴ്ത്തുന്നു. ഗർഭപാത്രം മുറിച്ചു മാറ്റിയതാണോ കല്യാണിനോട് പറയാനുള്ളതെന്ന് രാജേശ്വരി ചോദിക്കുന്നുണ്ടെങ്കിലും അതല്ല മറ്റൊരു കാര്യമാണെന്ന് പറഞ്ഞ് സീത രാജേശ്വരിയുടെ വാ അടപ്പിക്കുകയാണ്. ഇതോടെയാണ് ഇന്നലത്തെ എപ്പിസോഡ് തീർന്നത്. അതേസമയം സീത കല്യാണിനോട് എന്തോ പറയാൻ ശ്രമിക്കുന്നതും രാജേശ്വരി സീതയെ തടയുന്നതും കാണിക്കുന്ന പ്രൊമോ എത്തിയതോടെ പ്രേക്ഷകർ ആകാംക്ഷയിലാണ്. അഥവാ സീത കല്യാണിനോട് സത്യം പറഞ്ഞാൽ ഒറിജിനൽ റിപ്പോർട്ട് കാണിച്ച് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്ന് രാജേശ്വരി പറയുമെന്നും പ്രേക്ഷകർ കരുതുന്നുണ്ട്.
Entertainment desk, Malayali life.